കേരള ജനത ലജ്ജിച്ച് തലചായ്ക്കേണ്ട ഒരു അവസ്ഥയാണ്. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് നിയമ പോരാട്ടം നടത്തുന്ന കടകംപള്ളി മനോജാണ് നമ്മളോടൊപ്പം ഉള്ളത്. ആയിരം കോടി രൂപയുടെ അഴിമതി നടത്തിയതിന് വേണ്ടി നിയമ പോരാട്ടം നടത്തിയിട്ട് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം കുറ്റപത്രം സി ബി ഐ അന്വേഷിച്ച് കുറ്റപത്രം കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച് അവിടുന്ന് ആ അന്വേഷണത്തിന് പ്രോസിക്യൂഷൻ ചെയ്യാൻ അനുമതി നേടി മൂന്ന് പ്രാവശ്യം നമ്മുടെ കേരള മുഖ്യമന്ത്രി ആ സർക്കാരിനെ സമീപിച്ചപ്പോൾ അവിടുന്ന് അതിന് അനുമതി കൊടുക്കാതെ തള്ളിയിരിക്കുകയാണ്. എന്തൊക്കെ നിയമ പോരാട്ടങ്ങളാണ് കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് അദ്ദേഹം നടത്തിയിരിക്കുന്നത്? ശ്രീ മനോജ് കടകംപള്ളിയോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് ഈ കേസിന് ആധാരമായിട്ട് തുടക്കം?
കശുവണ്ടി വികസന കോർപ്പറേഷനിൽ ഒരു പത്ത് വർഷം നടന്ന അഴിമതിയുടെ പരാതികളാണ് ഹൈക്കോടതിയിലെത്തി അത് സി ബി ഐ അന്വേഷണത്തിലേക്ക് വന്നത്. ഈ കേസിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ ഏജൻസികളും അന്വേഷിച്ച ഒരു അഴിമതിയാണ് കശുവണ്ടി വികസന കോർപ്പറേഷനിൽ നടന്നത്. കാരണം സി ആൻഡ് എ ജി, ധനകാര്യ വകുപ്പ്, വ്യവസായ വകുപ്പ്, റിയാബ്, നിയമസഭാ സമിതി, വിജിലൻസ്, ഇത്രയും അന്വേഷണ ഏജൻസികളെ അന്വേഷണം നടത്തി അഴിമതി കണ്ടെത്തിയിട്ടും യാതൊരു നടപടിയും എടുക്കാത്തതിനാലാണ് പതിനൊന്ന് അന്വേഷണ റിപ്പോർട്ടുകളുമായി ഞാൻ ഹൈക്കോടതിയെ രണ്ടായിരത്തി പതിനാലിൽ സമീപി സമീപിക്കുന്നത്. ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ ഗവൺമെൻറ് പറഞ്ഞു, ഞങ്ങളൊരു എക്സ്പെർട്ട് കമ്മിറ്റി വെക്കാം, I A S ഉദ്യോഗസ്ഥന്മാരടങ്ങുന്നൊരു expert കമ്മിറ്റിയെ വെച്ച് ഈ പരാതികളെല്ലാം കൂടെ പരിശോധിച്ച് നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. അതിനകത്ത് എക്സ്പെർട്ട് കമ്മിറ്റിയെ വെച്ച് കോടതിയിൽ റിപ്പോർട്ട് വന്നപ്പോൾ ഈ കേസിലെ പ്രതിയുടെ പ്രതിഭാഗത്ത് അന്ന് പ്രതിഭാഗത്ത് നിൽക്കുന്ന ആളുടെ പേഴ്സണൽ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഗവൺമെൻറ് കമ്മിറ്റിയിൽ വന്നു. അതിനെ ചോദ്യം ചെയ്തപ്പോൾ കോടതിക്ക് മനസ്സിലായി ഈ എക്സ്പെർട്ട് കമ്മിറ്റിയും തട്ടിപ്പാണെന്ന്. അങ്ങനാണ് കോടതി ഗവൺമെൻറ് വെച്ച കമ്മിറ്റിയെ അംഗീകരിച്ചു. ഈ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനെ മാറ്റി ഗവൺമെൻറ്റിൻ്റെ ഒരു ഉദ്യോഗസ്ഥനെ വെച്ചു. അന്ന് പി എച്ച് കുര്യൻ ചെയർമാനായിട്ടുള്ള കമ്മിറ്റിയാണ് ഗവൺമെൻറ് കോടതിയിൽ ഉത്തരവ് കൊടുത്തത്. പക്ഷേ ആ കമ്മിറ്റിയെ കോടതി അംഗീകരിച്ചെങ്കിലും ആ കമ്മിറ്റിയുടെ മേൽനോട്ട ചുമതല ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൊടുത്തു. അന്ന് ധനകാര്യ വകുപ്പ് principal secretary Shri Somasundaran I A S ആയിരുന്നു. അദ്ദേഹം രണ്ടാഴ്ചക്കകം ഡൽഹിയിലോട്ട് ഡെപ്യൂട്ടേഷനിൽ ട്രാൻസ്ഫറായി പോയതുകൊണ്ട് പകരം ധനകാര്യ സെക്രട്ടറിയായിട്ട് വന്നത് ഡോക്ടർ കെ എം അബ്രഹാമാണ്.
അദ്ദേഹമാണോ ഈ സി ബി ഐ അന്വേഷണത്തിന് ഒരു ശുപാർശയായിട്ട് കോടതിയിൽ കൊടുത്തത്?
അതെ, ഡോക്ടർ കെ എം അബ്രഹാം ഹൈക്കോടതിയിൽ നേരിട്ട് റിപ്പോർട്ട് കൊടുത്തു.
ഇത് സി ബി ഐ തന്നെ അന്വേഷിക്കണം, ഇത് വലിയ തട്ടിപ്പാണ്, അഴിമതിയാണ് നടന്നിരിക്കുന്നത്, കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇത് സി ബി ഐ തന്നെ അന്വേഷിക്കണമെന്ന്.
സി ബി ഐ കണ്ടെത്തിയിരിക്കുന്ന ആയിരം കോടി രൂപയുടെ അഴിമതി അന്വേഷണത്തിൽ സി ബി ഐ എത്ര കോടി രൂപയുടെ അഴിമതിയാണ് ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്?
ഇതിനകത്ത് പത്ത് വർഷത്തെ ഇടപാടുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം തോട്ടണ്ടി വാങ്ങിയത് തന്നെ നൂറ്റി അമ്പതോളം എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. അന്നേരം സി ബി ഐ അതിനകത്തുനിന്ന് പതിനഞ്ച് എഗ്രിമെൻറ്റാണ് അന്വേഷണം നടത്തിയതെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ പതിനഞ്ച്
അപ്പോൾ നൂറ്റമ്പത് ഇടപാടിൽ പതിനഞ്ച് ഇടപാടിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ എൺപത്തിരണ്ട് കോടി രൂപയുടെ അഴിമതി കണ്ടെത്തിയിരിക്കുന്നത്.
അതെ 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 ഈ പതിനഞ്ച് ഇടപാടുകൾ അഞ്ച് വർഷം എടുത്താണ് അത് തന്നെ അന്വേഷിച്ചത്. എൺപത്തിരണ്ട് കോടിയോളം രൂപയുടെ അഴിമതി കണ്ടെത്തി.
അപ്പോൾ ഈ നൂറ്റി അൻപതോളം ഇടപാടുകൾ അന്വേഷിക്കുമ്പോൾ ഏതാണ്ട് ആയിരം കോടിയിലധികം രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്.
ആ അതുമാത്രമല്ല, ഇത് തോട്ടണ്ടി വാങ്ങിയത് മാത്രമാണ്, പരിപ്പ് കച്ചവടം ഈ വാങ്ങൽ മാത്രമാണ്, കച്ചവടം വേറെയുണ്ട്. ഇതിൻ്റെ പ്രോസസ്സ് ചെയ്ത പരിപ്പ് വിറ്റത് ടെൻഡർ പോലുമില്ലാതെ, സർക്കാർ പറഞ്ഞിട്ട് പോലും ടെൻഡർ നടത്താതെ അവർക്ക് ഇഷ്ടക്കാർക്ക് കൊടുത്ത് കമ്മീഷൻ വാങ്ങുമായിരുന്നു.
അല്ല, അങ്ങ് I N T U സിയുടെ ജില്ലാ സെക്രട്ടറിയാണോ?
ഞാൻ നേരത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു
അങ്ങയുടെ സംസ്ഥാന പ്രസിഡന്റാണോ ഈ ആർ ചന്ദ്രശേഖരൻ?
തീർച്ചയായിട്ടും. പക്ഷേ ഞാൻ രണ്ടായിരത്തി എട്ടിൽ
അപ്പോൾ അങ്ങേക്ക് എവിടെ നിന്നാണ് ഈ ധൈര്യം കിട്ടിയത്? അങ്ങയുടെ ഏറ്റവും സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഒരാൾ അഴിമതി നടത്തുമ്പോൾ അതിനെതിരെ പോരാടാനുള്ള ധൈര്യം എങ്ങനെയാണ് വന്നത്?
ഞാൻ പിന്നെ പൊതുപ്രവർത്തനം നടത്തുന്നത് ആദ്യമായിട്ട് കോൺഗ്രസ് പാർട്ടിയിലാണ്. ഏകദേശം മുപ്പത് വർഷം കഴിഞ്ഞു. അത് കോൺഗ്രസ് പാർട്ടിയുടെ ഐഡിയോളജിയിൽ വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് വന്നത്. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാടിനെന്തെങ്കിലും സേവനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാനതൊരു താല്പര്യപൂർവ്വം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്.
അല്ല, സ്വന്തം പാർട്ടിയിലെ I N T U C യൂണിയനിൽപ്പെട്ട ഒരു നേതാവിനെതിരെ അങ്ങ് നിയമ പോരാട്ടം നടത്തുമ്പോൾ അങ്ങേക്കുണ്ടായ പാർട്ടിയിൽ അവഗണനയാണോ പരിഗണനയാണോ കിട്ടിയത്?
പാർട്ടിയിൽ പരിഗണന കിട്ടിയിട്ടില്ല, അവഗണന തന്നെ ആയിരുന്നു. അതെനിക്കൊരു പ്രശ്നമല്ല. കാര്യം സ്ഥാനത്തിന് പോകുന്നെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രമേ അതിനകത്ത് വിഷമം ഉണ്ടാകത്തുള്ളൂ. എനിക്കങ്ങനെ ഒരു വിഷമം ഉണ്ടായിട്ടില്ല.
അല്ല, സംസ്ഥാന മുഖ്യമന്ത്രിയെ വരെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഇത്രയും വലിയ കരുത്തനായ ഒരാൾ അങ്ങേക്ക് ഭീഷണിയോ അതല്ലെങ്കിൽ സ്വാധീനം ചെലുത്താനോ ഒക്കെ ഇവർ ശ്രമിച്ചിരുന്നു?
അങ്ങനെ പല കാര്യങ്ങളും നടന്നു. അതൊന്നും പിന്നെ പേഴ്സണലായതുകൊണ്ട് ഞാനതൊന്നും പിന്നെ പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഇപ്പോൾ ഈ അവസാന ഘട്ടങ്ങളിൽ അവർ ഹൈക്കോടതി വരെ പോയിട്ട് തെള്ളിയിട്ട് നിൽക്കുകയാണ്. അങ്ങേക്ക് ജീവനിൽ ഇപ്പോൾ ഭയപ്പാടുണ്ടോ?
എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. കാര്യം പേടിയുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ ഇതിൽ നിന്ന് പിന്മാറേണ്ടതായിരുന്നു. ആ സമയമെല്ലാം കഴിഞ്ഞു. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഇത് എൻ്റെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട തൊഴിലാളികളെ കൊള്ളയടിച്ച ഒരു അഴിമതിയാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. കശുവണ്ടി തൊഴിലാളികളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും സ്ത്രീകളാണ്. അത് മാത്രമല്ല, കശുവണ്ടി വികസന കോർപ്പറേഷനിൽ അറുപത് ശതമാനത്തിന് മുകളിൽ തൊഴിലാളികൾ പട്ടികജാതിക്കാരാണ്. ആ പട്ടികജാതിക്കാരെയാണ് ഇവർ കൊള്ളയടിച്ചത്. അവരുടെ പിച്ചച്ചട്ടിയിലാണ് കൈയിട്ട് വാരിയത്. അവരുടെ P F, E S I, gratuity എല്ലാം കൊള്ളയടിച്ച്.
അപ്പോൾ ഈ ഇത്തരത്തിൽ ഈ കോൺഗ്രസ് പാർട്ടിയിലുള്ള അല്ലെങ്കിൽ I N T U സിയിലുള്ള ഇദ്ദേഹത്തെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഈ പിണറായി വിജയൻ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് അങ്ങേക്ക് എന്ത് തോന്നുന്നു?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ അറുപത് ശതമാനം വരുന്ന പട്ടികജാതിക്കാരെ കൊള്ളയടിച്ച ആ അഴിമതിക്കാരെയാണ് ഇവിടെ ദുർബല വിഭാഗങ്ങളെ സഹായിക്കും തൊഴിലാളികൾ പാർട്ടിയാണെന്നും പറഞ്ഞ് അധികാരത്തിൽ വന്ന ഇടതു മുന്നണിയും അതിൻ്റെ നേതാവായ പിണറായി വിജയനും ഈ അഴിമതിക്കാരെയാണ് സംരക്ഷിക്കുന്നത്. ഈ തൊഴിലാളികളുടെ പണം ആയിരത്തോളം കോടി കൊള്ളയടിച്ചവർക്ക് സംരക്ഷണവും തൊഴിലാളികൾക്ക് നീതിയുമില്ല എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷത്തിന് മേലെയായി ഈ പിണറായി സർക്കാരിനെതിരെ തൊഴിലാളി സംഘടനയായ കോൺഗ്രസിൻ്റെ I N T U സിയുടെ ഒരു സമരപരിപാടികളും കാണാത്തത് ഇത്തരം സംരക്ഷണം ഉള്ളതുകൊണ്ടാണോ? അദ്ദേഹം ഈ പതിനെട്ട് വർഷമായിട്ട് ആ സംസ്ഥാന പ്രസിഡന്റായിട്ടിരുന്നുകൊണ്ട് ഒരു സമീപനം, ഒരു അനുകൂല സമീപനമാണോ പിണറായി വിജയനോട് ഇദ്ദേഹം കാണിക്കുന്നത്?
തീർച്ചയായിട്ടും അത് കെ പി സി സി പ്രസിഡൻ്റായിട്ടിരുന്ന Mullappally Ramachandran I N T U C സംസ്ഥാന കമ്മിറ്റിയിൽ ചെന്ന് മൈക്കിലൂടെ ചന്ദ്രശേഖരൻ്റെ അടുത്ത് പറഞ്ഞു, കാലവും ഈ പ്രസ്ഥാനവും ചന്ദ്രശേഖരനോട് കരുണ കാണിക്കത്തില്ല, ഇത് നീതിയല്ല, പിണറായി വിജയനെതിരെ സമ ഈ തൊഴിലാളി വിരുദ്ധ സർക്കാരിനെതിരെ പിന്നെ സമരം നടത്തിയില്ലെങ്കിൽ ചന്ദ്രശേഖരൻ ഒറ്റപ്പെടും എന്ന് പരസ്യമായി മുന്നറിയിപ്പ് കൊടുത്തു. ആ മുൻ
അപ്പോൾ Mullappally Ramachandran K P C C പ്രസിഡന്റായ സ്ഥാനം മാറിയിരിക്കുന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കേരള സംസ്ഥാനത്ത് ഇദ്ദേഹത്തെ പോലെ ഒരാൾക്കെതിരെ നടപടിയെടുക്കാനോ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒരു കോൺഗ്രസ് നേതൃത്വത്തിലൊരു നേതാവില്ലെന്നാണോ അങ്ങ് പറയുന്നത്?
അല്ല, ഇത് I N T U സിയും കോൺഗ്രസ് പാർട്ടിയുമായിട്ട് ബന്ധം കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാർ തന്നെ സൃഷ്ടിച്ചതാണ് I N T U C. അതിന് വേറൊരു ചരിത്രമുണ്ട്, അതൊക്കെ പറയാൻ നിന്നാൽ ഒരുപാട് സമയമെടുക്കും. പക്ഷേ I N T U C ഒരു ഇൻഡിപെൻഡൻ്റാണ്. ഒരു സംസ്ഥാനത്തും I N T U C നേതാക്കന്മാരെ നിശ്ചയിക്കുന്നതിനകത്ത് പാർട്ടിയുടെ ഇടപെടലുണ്ടായിട്ടില്ല, ഇടപെടലുണ്ടായാലും നടക്കത്തുമില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു സംവിധാനം. അതൊന്നും ഇപ്പം നമ്മൾ ഞാൻ പുറത്ത് പറയുന്നില്ല. അത് I N T U C പണ്ടേ രൂപീകരിച്ചപ്പോഴേ മഹാത്മാഗാന്ധി പറഞ്ഞിരുന്നു, ഇതൊരു ഇൻഡിപെൻഡൻസ് ഓർഗനൈസേഷനാണ്, തൊഴിലാളികളുടെ സംവിധാനമാണ്, അതിനകത്ത് പാർട്ടി ഇടപെടരുത്. ആ ഇടപെടൽ ഇതുവരയ്ക്കും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ചില കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്. ഈ ചില നേതാക്കന്മാർ ആ അങ്ങനെ പിന്നെ അന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത് അവർക്ക് കാശുണ്ടാക്കാനുള്ളൊരു മാർഗമായിട്ട് എടുത്തിട്ടുണ്ട്. പാർട്ടിക്ക് ഇതിനകത്ത് ഒരു നിയന്ത്രണവും ഇതുവരെ ഇല്ല. നാളത്തെ കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല.
അത്തരത്തിലൊരു ധാരണ ഉണ്ടാകണം ഇത്രയും കരുത്തനായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ കീഴിൽ, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ഇദ്ദേഹത്തിനെ മൂന്ന് പ്രാവശ്യം കോടതി പറഞ്ഞിട്ട്, കേരള ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും പ്രോസിക്യൂഷൻ ചെയ്യാൻ അനുമതി കൊടുക്കാതെ ഇദ്ദേഹത്തെ തണലിൽ നിർത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് നമ്മൾ റീസെൻ്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് മാസത്തിന് മുമ്പ് ആശാസമരത്തിനെ ഒറ്റ കൊടുത്ത ചന്ദ്രശേഖരനെ സി പി എം ബാന്ധവം പറഞ്ഞ്, പിണറായി വിജയനുമായിട്ടുള്ള ബാന്ധവം പറഞ്ഞ് കെ പി സി സിക്ക് ഷോക്കോസ് നോട്ടീസ് കൊടുക്കേണ്ടി വന്നു. ഈ പിന്നെ ഒരു കെ പി സി സിയുടെ ചരിത്രത്തിൽ ഒരു പക്ഷേ ഒരു നേതാവിനെതിരെ ഒരു എതിർ പാർട്ടിയായിട്ട് ബന്ധം ആരോപിച്ചുകൊണ്ട് ഒരു നോട്ടീസ് കൊടുക്കുക, ഷോക്കോസ് നോട്ടീസ് കൊടുക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ആ നോട്ടീസ് പോക്കറ്റിൽ വെച്ചാണ് ചന്ദ്രശേഖരൻ ഇപ്പോഴും നടക്കുന്നത്.
അല്ല, ഈ ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ വരുന്ന സമയത്ത് അങ്ങേ ഈ ഈ നിയമ പോരാട്ടം കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് നിയമ പോരാട്ടം നടത്തുന്ന സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി ഈ തൊഴിലാളികളെ വഞ്ചിച്ച ആയിരം കോടി രൂപ മോഷ്ടിച്ചുകൊണ്ട് പോയ അല്ലെങ്കിൽ അഴിമതി നടത്തിയ അവർക്കെതിരെ പോരാട്ടം നടത്തുന്ന ഈ സമയത്ത് അങ്ങേ പാർട്ടി എന്തെങ്കിലും പരി പരിഗണിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു പരിഗണനയൊന്നും ഉണ്ടായിട്ടില്ല.
സത്യസന്ധനും അപ്പോൾ സത്യസന്ധനും സുതാര്യവുമായിട്ടുള്ളവരെ കോൺഗ്രസ് പാർട്ടിയും പരിഗണിക്കുന്നില്ലെന്നാണ് നമുക്ക് മനസ്സിലായത്.
ഞാനങ്ങനെ പോയിട്ടുമില്ല.
എന്തായാലും അദ്ദേഹത്തിൻ്റെ പോരാട്ടം ജീവൻ മരണ പോരാട്ടമാണ് നടത്തുന്നത്. അത്രയും കരുത്തനായ സംസ്ഥാന മുഖ്യമന്ത്രി വരെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവിനെ സംരക്ഷിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ്. അതിശയമെന്ന് പറയട്ടെ, നമ്മൾ തൊലി ഉരിഞ്ഞു പോകുന്നതാണ്. അഴിമതി കാണിച്ച ഒരു കോൺ മറ്റൊരു പാർട്ടിയിലെ ഇപ്പോൾ ഇന്ത്യ സഖ്യമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ശരിയായിരിക്കാം, ആ രീതിയിലാണോ സംരക്ഷിച്ചിരിക്കുന്നത്? എന്തായാലും ആദ്യമായിട്ടാണ് അദ്ദേഹം ഈ പതിനേഴ് വർഷം നിയമ പോരാട്ടം നടത്തിയെങ്കിലും നമ്മളോടൊപ്പം കർമ്മ ന്യൂസുമായിട്ടാണ് അദ്ദേഹം ക്യാമറയുടെ മുമ്പിൽ വന്ന് ഇത്ര ധൈര്യപൂർവ്വം പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിയമ പോരാട്ടം വിജയിക്കട്ടെ. ഇത്തരം അഴിമതി നടത്തുന്നവരെ സംരക്ഷിക്കാതെ അവരെ തുറങ്കിലടയ്ക്കാനുള്ള പാവപ്പെട്ട തൊഴിലാളികളുടെ പൈസകൾ അല്ലെങ്കിൽ ഇതേ കണക്ക് അഴിമതി നടത്തിക്കൊണ്ട് പോകുന്നവരെ തുറങ്കിലടയ്ക്കാൻ വേണ്ട ഇതേ കണക്കുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള അവരെ മുന്നോട്ട് വരട്ടെ. അവർക്ക് വേണ്ട സഹായങ്ങൾ എല്ലാ വിഭാഗത്തിൽ നിന്നും ഉണ്ടാവട്ടെ. അദ്ദേഹത്തിൻ്റെ പോരാട്ടം വിജയട്ടെ. അദ്ദേഹത്തിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും അദ്ദേഹത്തിന് ഇനിയും നീളാൻ വാഴട്ടെ എന്ന് മാത്രം പറയുന്നു. Karma News, Rambhadran.